ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യം, ഈ ഒരു രാജ്യം ആൾ ദൈവങ്ങളെ കൊണ്ട് തട്ടിത്തടഞ്ഞ് നടക്കാൻ പറ്റാത്ത ഒരു രാജ്യമാണ്. ആൾ ദൈവങ്ങളെ കൊണ്ട് തന്നെ നടക്കാൻ വയ്യ, പിന്നെ ബാക്കിയുള്ള ദൈവങ്ങളുടെ കാര്യം പറയും വേണ്ട. അങ്ങനെ ആൾ ദൈവങ്ങളിൽ പെട്ട ഒരാളാണ് ഈ ജഗദ്ഗുരു എന്ന് സ്വയം പേരിട്ട് വിളിക്കുന്ന ജഗ്ഗി. ജഗ്ഗി എന്നാണ് ഇവരെ വിളിക്കുക. ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന ആള്. ഈ ഒരാൾ ഒന്നാം തരം സംഖ്യയാണ്. ഈ ബി ജെ പിക്ക് വേണ്ടി കുഴൽ ഊതുന്ന ഒരാളാണ്. എന്ന് മാത്രമല്ല, ഈ മോദിക്ക് ഇയാളുടെ ഭയങ്കര വിശ്വാസമാണ്. ഇയാൾക്ക് എന്തോ കഴിവുണ്ട്, ഇയാളൊരു ദൈവമാണെന്നുള്ള വിശ്വാസമൊക്കെ മോദിക്കുണ്ട്. മോദി തന്നെ ഒരു ദൈവമാണ്. ആ ദൈവത്തിന് ഈ ദൈവത്തിന് വിശ്വാസമാണ്. അപ്പൊ അങ്ങനെ ഇവരെല്ലാവരും കൂടി ദൈവം ദൈവമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ചന്ദ്രയാൻ പറഞ്ഞ ആ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുന്ന സമയത്ത് ഇയാളെ കൊണ്ടുപോയിട്ടാണ് പൂജ നടത്തിയത്. അങ്ങനെ പൂജ നടത്തി വിട്ട ചന്ദ്രയാൻ പിന്നെ എവിടെ പോയി തന്നെ ആർക്കും അറിയില്ല. അത്രക്ക് നല്ലൊരു പൂജയാണ് ഇയാൾ ചെയ്തത്. കാരണം ഇയാളെ വിശ്വസിച്ചവരുടെ ഗതി കാണില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ചന്ദ്രയാനും പിന്നെ എവിടെ പോയെന്ന് കണ്ടില്ല. അതാണ് ഉണ്ടായത്. അപ്പൊ അത്രക്കധികം ഈ ബി ജെ പി കൂട്ടുകെട്ടുമായിട്ടാണ് ഇയാൾ നടക്കുന്നത്. സംഖ്യയാണ്. പിന്നെ അതേപോലെ തന്നെ എവിടെ പ്രസംഗിച്ചാലും അതിലൊരു മുസ്ലിം വിരോധം പറയാതെ മൂപ്പര് ഇറങ്ങി പോവുകയേയില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. പിന്നെ ചരിത്രം വളച്ചൊടിക്കുക, അതുപോലെ സംഘികളുടെ സ്ഥിരം പരിപാടിയാണല്ലോ. ചരിത്രം ഫുള്ള് വളച്ചൊടിച്ചുകൊണ്ട് ഇന്ത്യക്ക് വളരെ സുന്ദരമായ ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു, ആ ഭൂതകാലത്തിൽ മുസ്ലിം രാജാക്കന്മാർ കയറി വന്ന് ഒക്കെ നശിപ്പിച്ചു, പാവം ഹിന്ദുക്കളെ തലവെട്ടെടുത്ത് മതം മാറ്റി മുസ്ലിമാക്കി, അങ്ങനെ ഇപ്പൊ ഇന്ത്യ മുഴുവൻ മുസ്ലിങ്ങളാണ്, ഹിന്ദുക്കളെ ഇല്ല എന്നുള്ള എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരം എപ്പോഴും പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ആള്, ഈ ജഗ്ഗി എന്ന് പറയുന്ന ആള്. വെറും കപട സന്യാസിയാണ്, ടോപ്പ് ക്ലാസ് കപട സന്യാസിയാണ്. ഇനി ഈ കപട സന്യാസിയുടെ പിറകിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് നമുക്കറിയില്ല. പിന്നെ കുറെ ബിസിനസ്സുകളുണ്ട്. പിന്നെ ഹവാല ഇടപാടൊക്കെ മോദി ഇതുപോലത്തെ ആൾക്കാരെ ഉപയോഗിച്ച് ചെയ്യല്ലോ. കാരണം ഈ സന്യാസിമാരുടെ മുഴുവൻ അവരോധിച്ച് വെച്ചിരിക്കുകയാണ് വലിയ വലിയ ബിസിനസ്സിൽ. അതാണ് ഈ പതാഞ്ജലിയിലത്തെ രാംദേവ് ബാബ. അയാൾക്കൊക്കെ എന്ത് കഴിവാണത്, പത്ത് വയസ്സില്ലാത്ത ഒരാളായിരുന്നു, ആപ്പ് പാർട്ടിയിലിരുന്ന ആളാദ്യം. അങ്ങനത്തെ ആളിനെ പിടിച്ച് ഇപ്പൊ ഇന്ത്യയിലത്തെ ശതകോടീശ്വരന്മാരിൽ ഒരാളാണ് ഈ രാംദേവ് ബാബ. അപ്പൊ അതുപോലെ തന്നെ ഈ ബാബമാരനാണ് ഫുള്ള് ഈ മോദി ഉപയോഗിച്ചുകൊണ്ട് ഈ കള്ളപ്പണം മുഴുവൻ ഒളിപ്പിച്ചു വെക്കുന്നത്. അങ്ങനത്തെ ഒരാളാണ് ഈ ജഗ്ഗി എന്ന് പറഞ്ഞ ഈ ജഗദ്ഗുരു. ഇയാളുടെ ഒറിജിനൽ പേരെന്താന്ന് എനിക്കറിയില്ല, വല്ല ദാസന അശോകനൊക്കെ ആയിരിക്കുള്ളൂ. എന്തായാലും മുലിക്കുമ്പോ ഇങ്ങനെ വിളിക്കുക. ഇപ്പോ തമിഴ്നാട്ടിൽ ഇയാൾക്കെതിരെ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ തമിഴ്നാട് സർക്കാരാണ് കേസ് കൊടുത്തത്. ആ കേസുകളാണെങ്കിലും വളരെ ഗുരുതരമാണ്. കാരണം ഈ ഒരു വ്യക്തി നിരവധി പെൺകുട്ടികളെ സന്യാസം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നു എന്നതാണ് കേസ്. ഒരുപാട് മാതാപിതാക്കളാണ് മുന്നോട്ട് വന്നിട്ട് ഇങ്ങനെ കേസ് കൊടുത്തിട്ടുള്ളത്. ആദ്യം അവർ സമീപിച്ചത് സർക്കാരിനെയാണ്, സ്റ്റാലിൻ സർക്കാരിനെയാണ്. അങ്ങനെയാണ് പിന്നെ കേസാവുന്നത്. കാരണം അവരൊക്കെ പാവപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ ഈ പാവപ്പെട്ട ഹിന്ദുക്കളുടെ വീട്ടിൽ പോയിട്ട് അവിടെ നല്ല നല്ല പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിനക്ക് സന്യാസി ആയിക്കൂടെ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ ബ്രെയിൻ വാഷിംഗ് ആണ്. അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പെൺകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇയാളുടെ പല പല ആശ്രമങ്ങളുണ്ടല്ലോ, അതിലൊക്കെ തടവിലിട്ടിരിക്കുകയാണെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. അങ്ങനെ ആ ആരോപണത്തിൽ ഇപ്പൊ ഇയാളുടെ എല്ലാ ആശ്രമങ്ങളിലും റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്, പോലീസ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ കേസ് കോടതിയിൽ എത്തിയപ്പോ കോടതി ഇയാളെ വിളിപ്പിച്ചു. അങ്ങനെ ഇയാളുടെ ചോദിച്ചൊരു ചോദ്യമുണ്ട് കോടതി. ആ ജഡ്ജി പറഞ്ഞത്, കേരളത്തിലത്തെ ജഡ്ജിമാർ പറയില്ല കേട്ടോ. കേരളത്തിലെ ഭൂരിഭാഗം ജഡ്ജിമാരും പിണറായി വിജയന്റെ അനുഗ്രഹം കൊണ്ട് സംഘികളാണ്. പക്ഷെ ഇത് തമിഴ്നാട്ടിലത്തെ കോടതി അത് കാരണം തന്നെ ആ ജഡ്ജി ചോദിച്ചു. ആ ചോദ്യം എന്താ അറിയോ? അതായത് ഈ ജഗ്ഗിയോട് ചോദിച്ചത്, നിങ്ങൾക്കൊരു മകളുണ്ടല്ലോ. അയാൾ പറഞ്ഞു ഉണ്ട്, ഒരു മകളെ ഉള്ളൂ, ഒരു ഒരു കുട്ടിയേ ഉള്ളൂ, ഇയാൾക്കൊരു ഇതുള്ളൂ. അങ്ങനെ ആ ഒരു മകളിനെ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. സന്യാസി ആക്കിയോ എന്ന് ജഡ്ജി ചോദിച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ജഡ്ജി പറഞ്ഞു, നിങ്ങളുടെ എല്ലാ റെക്കോർഡും ഇവിടെ ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ മകളോട് വിവാഹം കഴിച്ച് കുടുംബം പുലർത്താൻ പറഞ്ഞു. ആ മകൾക്ക് കുട്ടികളായി ഭർത്താവായി അവർ സുഖമായിട്ട് കുടുംബം പുലർത്തുന്നു, കുടുംബമായിട്ട് ജീവിക്കുന്നു. പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് മറ്റുള്ള സ്ത്രീകളോട് സന്യാസം സ്വീകരിക്കൂ സന്യാസം സ്വീകരിക്കൂ എന്ന് പറയുന്നത് എന്നതാണ് ആ കോടതി ചോദിച്ചത്. എന്നാ പിന്നെ സ്വന്തം മകളിനല്ല ആദ്യം സന്യാസിയാക്കേണ്ടത്, അത്ര ഭയങ്കരമാണ് സന്യാസെങ്കിൽ. അതാണ് ഈ ഇരട്ടത്താപ്പ്. ഈ ഇരട്ടത്താപ്പ് നിങ്ങൾക്ക് എല്ലാ തുറയിലും കാണാൻ പറ്റും. പക്ഷെ എന്താണ്, ഇത് മുസ്ലിം പേരില്ലാത്തത് കൊണ്ട് ആരും ചർച്ച ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരച്ഛൻ സ്വന്തം മകളോട് നീ പോയിട്ട് വിവാഹം കഴിച്ച് സുഖമായി ജീവിക്ക് എന്നിട്ട് നാട്ടിലത്തെ മുഴുവൻ പെണ്ണുകളോട് നടന്നിട്ട് അതേ സന്യാസമാണ് നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുകയുള്ളൂ, ദൈവത്തിന്റെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ സന്യാസം വേണം പറഞ്ഞിട്ട് എല്ലാ നല്ല നല്ല പെൺകുട്ടികളെ നോക്കിയിട്ട് എല്ലാവരെയും ഈ ആശ്രമത്തിൽ കൊടുന്നിട്ട് പിന്നെ ബ്രെയിൻ വാഷ് നടത്തിയിട്ട് പിന്നെ തടവിലാക്കുകയാണ്. ഈ മാതാപിതാക്കൾ വന്നിട്ട് വിളിക്കുമ്പോ ആ പെൺകുട്ടികൾ പോകുന്നില്ല. ആ രീതിയിലേക്കാണ് മാരകമായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യുന്നത്. അതാണ് ഇപ്പൊ ഇയാൾക്കെതിരെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇന്ത്യയിലത്തെ എല്ലാ കപട സന്യാസിമാരും, ഈ വേഷം കെട്ടി നടക്കുന്ന സർവ്വ കപട സന്യാസിമാരും. പിന്നെ ഇവിടെ ഇപ്പൊ വേറെ കേസുകളൊന്നും പുറത്തേക്ക് വന്നില്ല. പക്ഷെ മറ്റുള്ള ആശ്രമങ്ങളിലാണെങ്കിലോ വെറും ബലാത്സംഗങ്ങൾ, പീഡനം, കൊലപാതകം, അപ്രത്യക്ഷമാക്കൽ, അതിനൊക്കെ കൂട്ടു നിൽക്കുന്നതോ ഈ ബി ജെ പിയിലത്തെ വലിയ വലിയ നേതാക്കന്മാർ. കാരണം എന്താണ്, അവർക്ക് വേണ്ടതൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. അവർക്ക് ഈ ആശ്രമങ്ങളിൽ നിന്ന് സുഖമായിട്ട് പെൺകുട്ടികളെ കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഒന്നിച്ച് നിയമത്തിന് അതീതരായിട്ട് മുന്നോട്ട് പോകും. അതുതന്നെയാണോ ഈ ഒരു വ്യക്തിക്കെതിരെ നടക്കുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബി ജെ പിയുടെ ഭയങ്കര സപ്പോർട്ടറാണ്. പക്ഷെ തമിഴ്നാട്ടിലെ സർക്കാർ ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് ഈ റെയ്ഡ്, ഇല്ലാന്നുണ്ടെങ്കിൽ ആരും തൊടാൻ പോലും ധൈര്യപ്പെടൂല. അപ്പൊ ഇങ്ങനെയാണ് ഈ സന്യാസിയുടെ വേഷം കെട്ടി ഇന്ത്യയിൽ ഒട്ടുക്കും വലിയ കൊള്ള സംഘങ്ങൾ, മാഫിയ ഗ്യാങ്ങുകളാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ വിശ്വാസത്തിനെ മുതലെടുത്തുകൊണ്ട് കുറെ ആൾക്കാരെ പറ്റിക്കുക. കാരണം എന്താണ്, പറ്റിക്കപ്പെടാനായിട്ട് വലിയ ഒരു ജനവിഭാഗം കാത്തു നിൽക്കുമ്പോ പറ്റിക്കാൻ ഒരാൾ വേണം, അത്രേ ഉള്ളൂ. അതാണ് ഈ കപട സന്യാസികൾ എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.